Hi all, welcome to CarX. ഞാൻ നിങ്ങളുടെ സ്വന്തം ദീപക്. നമ്മളിന്ന് കൊണ്ടുവന്നിരിക്കുന്നത് Maruti Suzuki X L six ആയിട്ടാണ്. അപ്പൊ നമുക്ക് നേരെ വെഹിക്കിളിന്റെ ഡീറ്റെയിൽസിലേക്കൊക്കെ പോവാം. ആദ്യമേ തന്നെ പക്ക ഒരു ബോൾഡ് ലുക്കിംഗ് ആയിട്ടുള്ള രീതിയിലാണ് വെഹിക്കിളിന്റെ ഒരു design ഫ്രണ്ട് എൻഡ് നോക്കുമ്പോഴത്തേക്കിനും. പിന്നെ നമുക്ക് ഹെഡ് ലാമ്പ്സിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ L E D head lamps ആണ് വെഹിക്കിളിന് കൊടുത്തേക്കുന്നത്. ഇവിടെ നമുക്ക് ഡി ആർ എൽസ് കൊടുത്തേക്കുന്നത് കാണാം. പിന്നെ സൈഡിലേക്ക് വന്നാൽ ഇൻഡിക്കേറ്റേഴ്സ് ഇവിടെ തന്നെ കൊടുത്തേക്കുന്നത് കാണാം. അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള ഒരു ഹെഡ് ലാമ്പ് യൂണിറ്റ് ആണെന്ന് തന്നെ എടുത്ത് പറയേണ്ടതുണ്ട്. പിന്നെ സെന്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ സുസുക്കിയുടെ ആ ഒരു ലോഗോ ഇവിടെ പ്ലേസ് ചെയ്തേക്കുന്നത് കാണാം. അതിന്റെ സൈഡിലായിട്ട് നല്ലൊരു ബാർ പോലെ തന്നെ ആ ഗ്രില്ലിൽ സെൻട്രലായിട്ട് ആ ഒരു ക്രോം ഫിനിഷിലാണ് കൊടുത്തേക്കുന്നത്. ഗ്രില്ല് അത്യാവശ്യം നല്ല ഓപ്പൺ ആയിട്ടുള്ള ഒരു രീതിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. നല്ല ഒരു വലിപ്പത്തിൽ തന്നെയാണ് ആ ഗ്രില്ല് കൊടുത്തേക്കുന്നത്. താഴോട്ട് വന്നു കഴിഞ്ഞാൽ എയർ ഡാം നല്ല വലിപ്പത്തിൽ തന്നെ കൊടുത്തേക്കുന്നത് കാണാം. അതിന് താഴെ സ്കിഡ് പ്ലേറ്റ് പോയേക്കുന്നത് കാണാം. ഒരു സിൽവർ ഫിനിഷിലാണ് പോയേക്കുന്നത്. ഇന്നിപ്പം നമ്മൾ ഇങ്ങോട്ട് വന്നപ്പം നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ചളിയാണ് ഇപ്പോൾ വെഹിക്കിളിൽ കാണുന്നത്. നമ്മൾ എടുത്ത സമയത്ത് അത്യാവശ്യം വണ്ടി ക്ലീൻ ആയിരുന്നു. പിന്നെ ഫോഗ് ലാംപ്സ് നമുക്ക് കാണാം. അതും L E D fog lamps ആണ് വന്നേക്കുന്നത്. യെസ്, അപ്പം നമുക്ക് സൈഡ് ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ അട്രാക്റ്റീവ് ആയിട്ട് നിൽക്കുന്ന ആ ഒരു ഡയമണ്ട് കട്ട് ഫിനിഷിൽ വരുന്ന നമ്മുടെ ആ ഒരു അലോയ് വീൽസ് ആണ്. അത്യാവശ്യം നല്ലൊരു ഡിസൈൻ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഒരു ബ്ലാക്കും ആ ഒരു സിൽവർ ഫിനിഷും വരുന്ന രീതിയിലാണ് ആ വീലിന്റെ ഒരു കളർ കോമ്പിനേഷൻ വരുന്നത്. ടയർ സൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് സിക്സ്റ്റീൻ ഇഞ്ച് ടയർ ആണ് വരുന്നത് വെഹിക്കിളിൽ വരുന്നത്. ടയറിന്റെ ഒരു സൈസ് വരുമ്പോഴത്തേക്കും one ninety five sixteen R sixteen ആണ് ആ ഒരു ടയറിന്റെ ഓവറോൾ സൈസ് വരുന്നത്. പിന്നെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ആ ഒരു ഫെൻഡേഴ്സിൽ നമുക്ക് ആ ഒരു ക്ലാഡിംഗ് ഒക്കെ കൊടുത്തേക്കുന്നത് കാണാം. പിന്നെ വെഹിക്കിളിന്റെ ഒരു ഓവറോൾ ലെങ്ത് പറയുന്നത് നാലര മീറ്ററോളം വെഹിക്കിളിന്റെ ലെങ്ത് വരുന്ന ഒരു വെഹിക്കിളാണ്. ഇതിന്റെ വീൽ ബേസ് വന്നിട്ട് രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത് എം എമ്മോളം വീൽ ബേസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു വെഹിക്കിളാണ്. അതിനു മുമ്പ് എനിക്ക് എടുത്തു പറയാനുള്ള ഒരു കാര്യം, എക്സ് എൽ സിക്സ് ഞാൻ ഈ വെഹിക്കിൾ ഇന്ന് ഇപ്പൊ ഈ ഡ്രൈവ് ചെയ്യുന്നതിനൊക്കെ ആ സമയത്താണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെഹിക്കിളിനെ കൂടുതൽ അറിയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെഹിക്കിൾ നോക്കുന്നവർ അല്ലെങ്കിൽ ഈ ഒരു സെഗ്മെന്റ് നോക്കുന്നവർ മസ്റ്റായിട്ട് ഈ വെഹിക്കിൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കണം. അടിപൊളിയാണ്, നല്ല സ്പേഷ്യസ് ആണ്. കാരണം ഈ വെഹിക്കിള് പലർക്കും അറിയത്തില്ല ഇതിനകത്ത് എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് എന്നൊക്കെ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇന്ന് ഈ ഇപ്പൊ എക്സ് എൽ സിക്സ് ഇറങ്ങിയിട്ട് ഇപ്പൊ കുറച്ച് നാളായെങ്കിലും അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വെഹിക്കിളിന്റെ ഒരു വീഡിയോ നമ്മൾ കൊണ്ടുവന്നത് ചാനലിൽ. പിന്നെ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു റിക്വസ്റ്റ് സെൻസർ കൊടുത്തേക്കുന്നതാണ്. പിന്നെ ബി പില്ലറൊക്കെ ബ്ലാക്ക് ഔട്ട് ചെയ്ത് തന്നെയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ മുകളിലൊരു റൂഫ് റെയിൽ വരുന്നുണ്ട്. അത്യാവശ്യം നല്ല സോളിഡ് ആയിട്ടുള്ള രീതിയിൽ തന്നെയുള്ള റൂഫ് റെയിലാണ് കൊടുത്തേക്കുന്നത്. അതൊരു സിൽവർ ഫിനിഷാണ് കൊടുത്തേക്കുന്നത്. ദേ ഈ ഒരു സെക്കൻഡ് ആ ഒരു ഡോറ് തന്നെ നോക്കി, നല്ല അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ള ഒരു ഡോറാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് അകത്തേക്ക് ആക്സസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല വൈഡായിട്ടുള്ള ഒരു ഡോറാണ് കൊടുത്തേക്കുന്നത്. പിന്നെ തേർഡ് റോയിലേക്കും അത്യാവശ്യം നല്ല ഒരു ഗ്ലാസ് ആണെങ്കിലും ക്വാർട്ടർ ഗ്ലാസ് ആണെങ്കിലും നല്ല വലിപ്പത്തിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. അപ്പൊ നമുക്ക് റിയർ ഡിസൈനിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ അട്രാക്റ്റീവായിട്ടും നല്ല സ്പോർട്ടി ആയിട്ടും തന്നെയാണ് ആ ഒരു റിയർ ഡിസൈൻ എന്ന് പറയേണ്ടതുണ്ട്. ആദ്യമേ തന്നെ വളരെ അട്രാക്റ്റീവായിട്ട് നിൽക്കുന്ന നമുക്ക് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഈ ഒരു സ്പോയിലറാണ്. നമുക്ക് മുകളിലൊരു സ്പോയിലർ വരുന്നുണ്ട്. ഏറ്റവും മുകളിലൊരു ഷാർക്ക് ഫിൻ ആൻറ്റിന കൊടുത്തേക്കുന്നത് കാണാം.
സ്പോയിലർ ഇവിടെ താഴെ തന്നെ നമുക്കൊരു സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്. ഡിഫോഗർ, വാഷർ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. പിന്നെ വളരെ എനിക്ക് വളരെ അട്രാക്റ്റീവായിട്ട് ഈ തോന്നിയത് ഈ ഒരു റിയറിലെ ഡിസൈനിൽ ഈ ഒരു ടെയിൽ ലാമ്പ് യൂണിറ്റ് ആണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. L E D tail lamps ആണ് കൊടുത്തേക്കുന്നത്. ഇൻഡിക്കേറ്റേഴ്സും കാര്യങ്ങളൊക്കെ ആ ഒരു എൽ ഇ ഡി രീതിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ നമ്മുടെ ആ ഒരു ബൂട്ടിൻ്റെ ആ ഒരു ഡോറിലേക്ക് കയറി നിൽക്കുന്ന രീതിയിലാണ് ആ ഒരു ലൈറ്റ്സ് ഒക്കെ പോയേക്കുന്നത്. സൈഡിൽ ഈ ഒരു ഹിപ്പിലേക്ക് കയറി നിൽക്കുന്ന രീതിയിൽ ഇങ്ങോട്ടും ഡിസൈൻ കൊടുത്തേക്കുന്നത് കാണാം. അത്യാവശ്യം നല്ലൊരു വലിയ യൂണിറ്റ് ആണ് ആ ഒരു ടെയിൽ ലാമ്പ് യൂണിറ്റ് എന്നുള്ളത് എടുത്ത് പറയണം. പിന്നെ സെൻട്രലായിട്ടൊരു ക്രോമിൻ്റെ ഒരു സ്ട്രിപ്പ് പോലെ പോകുന്നത് കാണാം നമുക്ക്. അതിന് താഴെ സുസുക്കിയുടെ ഒരു ലോഗോ ഇവിടെ കൊടുത്തേക്കുന്ന കാണാം. ക്യാമറ കൊടുത്തേക്കുന്ന കാണാം. പിന്നെ രജിസ്ട്രേഷൻ പ്ലേറ്റും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇവിടെ എക്സ് എൽ സിക്സ് എന്നുള്ള ഒരു ബാഡ്ജിങ് ഇവിടെ കൊടുത്തേക്കുന്ന കാണാം. താഴേക്ക് വന്ന സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്, റിഫ്ലക്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. അതിന് താഴേക്ക് നമുക്ക് ഇവിടെയും നമുക്കൊരു ആ ഒരു സ്കിഡ് പ്ലേറ്റ് എലമെന്റ് കൊടുത്തേക്കുന്നത് കാണാം. അത് നമുക്ക് ആ ഒരു സിൽവർ ഫിനിഷിലാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഓവറോൾ വെഹിക്കിളിന്റെ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് എം എം ആണ് വെഹിക്കിളിന്റെ ഒരു ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അപ്പൊ നമുക്കിനിയിപ്പം ബൂട്ട് സ്പേസ് ഒന്ന് ചെക്ക് ചെയ്യാം. നമ്മുടെ എക്സ് എൽ സിക്സ് ഒരു ത്രീ റോ സീറ്റിംഗ് വരുന്ന വെഹിക്കിളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു തേർഡ് റോ ഓക്യുപ്പൈ ആയിട്ട് വെക്കുവാണെങ്കിൽ നമുക്കൊരു ഇരുന്നൂറ്റി ഒമ്പത് ലിറ്ററോളമാണ് നമുക്ക് ഈ ഒരു സ്പേസ് കിട്ടുന്നത്. അത്യാവശ്യം നല്ല ഒരു സ്പേസ് ആയിട്ട് തന്നെ നമുക്ക് അതിനെ കൺസിഡർ ചെയ്യാൻ പറ്റുന്നുണ്ട്. കാരണം നമുക്കൊരു രണ്ട് ട്രോളിയും ഒരു ഡഫിൾ ബാഗ്സും ഒക്കെ വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാം. പിന്നെ ഇത് ബാക്കിൽ ആളില്ലെങ്കിൽ ഫ്ലിപ്പ് ചെയ്തിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊരു അഞ്ഞൂറ്റി സംതിങ്ങോളം നമുക്ക് ഒരു ബൂട്ട് സ്പേസ് എക്സ്റ്റെൻഡ് ചെയ്യാനും പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത്രയാണ് നമുക്ക് എക്സ്റ്റീരിയറിലെ കാര്യങ്ങൾ പറയാനുള്ളത്. ഇനിയിപ്പോൾ നമുക്ക് ഇന്റീരിയറിലും കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം. ഓക്കെ, യെസ്, അപ്പൊ നമ്മുടെ എക്സ് എൽ സിക്സിന്റെ ഇന്റീരിയർ ആണ് ഈ കാണുന്നത്. ഡ്യുവൽ ടോൺ ഇന്റീരിയർ എന്ന് തന്നെ നമുക്ക് പറയാവുന്ന രീതിയിലാണ്. എങ്കിലും മെജോറിറ്റി ആ ഒരു ബ്ലാക്ക് ഇന്റീരിയർ ആണ്. ഈ ഒരു റൂഫിന്റെ ഭാഗമൊക്കെ ഉള്ളൂ നമുക്ക് ആ ഒരു വൈറ്റ് കളറിൽ വരുന്നത്, അല്ലെ ഒരു ബീജ് നിറത്തിൽ വരുന്നത്. ബാക്കി എല്ലാം മെയിനായിട്ട് നമ്മൾ സീറ്റൊക്കെ നോക്കിയാലും എല്ലാം ബ്ലാക്ക് കളറിൽ തന്നെയാണ് വെഹിക്കിൾ വന്നേക്കുന്നത്. നമുക്ക് ആദ്യമേ തന്നെ ഡാഷിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് വളരെ അട്രാക്റ്റീവായിട്ട് തോന്നുന്നത് ഈ ഒരു ഒരു നമ്മുടെ ഒരു വുഡൻ ഫിനിഷ് തരുന്ന രീതിയിലാണ് ഈ ഒരു ഭാഗം കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അതിന് തൊട്ട് താഴെയായിട്ടൊരു ബ്രഷ്ഡ് ഒരു സിൽവർ ഫിനിഷ് ഇവിടെ കൊടുത്തേക്കുന്നത് കാണാം. പിന്നെ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു എ സി വെന്റിന്റെ ഈ ഒരു ഭാഗത്ത് രണ്ട് എ സി വെന്റ് ഇവിടെ കൊടുത്തേക്കുന്നതാണ്. അതിന്റെ ആ ഒരു ലൈൻ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. അതും അവർ കണക്ട് ചെയ്താണ് കൊടുത്തേക്കുന്നത്. അതൊരു കുറച്ചുകൂടെ ഒരു ആ ഒരു എലമെന്റ്സ് ഒക്കെ കൊടുത്തേക്കുന്നത് നല്ല ഭംഗിയുണ്ട്. പിന്നെ സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ സെവൻ ഇഞ്ചിന്റെ ഒരു ഇൻഫർടൈൻമെന്റ് ആണ്. അതിൽ നമുക്ക് mileage, distance to empty അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ അങ്ങനെയുള്ള കണക്ടിവിറ്റിയും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട് വെഹിക്കിളിൽ. പിന്നെ ആർക്കമിസിന്റെ സൗണ്ട് സിസ്റ്റം ആണ് നമ്മുടെ ഈ ഒരു വെഹിക്കിളിൽ വരുന്നത്. സിക്സ് സ്പീക്കേഴ്സും ഒക്കെ വരുന്നുണ്ട്. പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ക്ലൈമട്രോണിക് എ സി ആണ് വെഹിക്കിളിൽ കൊടുത്തേക്കുന്നത്. അതിൽ നമുക്ക് ഇവിടെ ഡിജിറ്റലി നമുക്ക് സ്ക്രീനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ആസ് യൂഷ്വൽ നമ്മളെല്ലാ വെഹിക്കിളിലും കാണുന്ന പോലെ തന്നെ അതിൻ്റെ ഒരു രീതിയെല്ലാം കൊടുത്തേക്കുന്നത് നല്ല ഭംഗിയായിട്ടൊക്കെ ഉണ്ട്. നമുക്കിവിടെ ഒരു യു എസ് ബി പോർട്ട് കൊടുത്തേക്കുന്നത് കാണാം.
ഇവിടെ ട്വൽവ് വോൾട്ട് കൊടുത്തേക്കുന്നത് കാണാം. സെൻട്രലായിട്ട് രണ്ട് സ്വിച്ചസ് കൊടുത്തേക്കുന്നത്. നമ്മുടെ ഈ രണ്ട് സീറ്റ്സും ഒരു വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ് വെഹിക്കിളിൽ വരുന്നത്, അതാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ നമുക്ക് മൊബൈലൊക്കെ വെക്കാവുന്ന രീതിയിലുള്ള ഒരു സ്റ്റോറേജ് ഏരിയ കൊടുത്തേക്കുന്നതാണ്. പിന്നെ വളരെ ഒരു അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നിയ ഒരു കാര്യമാണ് ഈ ഒരു cup holder, ventilated cup holder ആണ്. നമ്മൾ എന്തെങ്കിലുമൊക്കെ വല്ല പെപ്സിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു കൂൾ ഡ്രിങ്ക്സ് ഒക്കെ നമ്മൾ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതി അത് നല്ല എഫിഷ്യൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് അതിൽ ഏറ്റവും വലിയ പ്രത്യേകത. ചുമ്മാ കൊടുത്തേക്കുമല്ല, വളരെ ഡെഡിക്കേറ്റഡ് ആണ്. ഇപ്പോൾ ഈ കീ തന്നെ നല്ല രീതിയിൽ തണുത്തിരിപ്പുണ്ട്. പിന്നെ നമ്മൾ ഇന്നിപ്പോൾ ഡ്രൈവിനായിട്ട് എടുത്തേക്കുന്ന ഒരു വെഹിക്കിൾ ഓട്ടോമാറ്റിക് ആണ്. അതിൻ്റെയാണ് ഈ ഒരു ഗിയർ ലിവർ കാണുന്നത്. ടോർക്ക് കൺവെർട്ടർ ആണ്. അത് നമുക്ക് ഡ്രൈവ് വീഡിയോയിൽ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസിലേക്കൊക്കെ പോവാം. പിന്നെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹാൻഡ് ബ്രേക്ക് വരുന്നത് ആ ഒരു മാനുവൽ രീതിയിലാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ സെൻട്രലായിട്ട് നമുക്ക് വേണമെങ്കിൽ ചെറിയ എന്തെങ്കിലും ചെറിയ സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ അവിടെ ഒരു ചെറിയ സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ ഒരു അഡ്ജസ്റ്റബിൾ ആംറസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ചെറിയൊരു സ്റ്റോറേജ് ഏരിയയും കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം അത്യാവശ്യം ചെറിയ രീതിയിലുള്ളൊരു സ്റ്റോറേജ് സ്പേസ് അവിടെ കൊടുത്തേക്കുന്നത് കാണാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു രണ്ട് സീറ്റ്സും വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ് വെഹിക്കിളിൽ വരുന്നത്. നമുക്ക് മാനുവലി ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനും ഒക്കെ പറ്റുന്ന ഒരു സീറ്റാണ് ഡ്രൈവർ സീറ്റ് വരുന്നത്. സ്റ്റിയറിംഗിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പാഡൽ ഷിഫ്റ്റേഴ്സ് കൊടുത്തേക്കുന്നത് കാണാം. അത്യാവശ്യം നല്ല രീതിയിൽ ഡ്രൈവ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് പാഡൽ ഷിഫ്റ്റേഴ്സ് കൊടുത്തേക്കുന്നത്. പിന്നെ ഫ്ലാറ്റ് ബോട്ടമായിട്ടുള്ള രീതിയിലാണ് സ്റ്റിയറിംഗ് വരുന്നത്. ഇവിടെ ഒരു സിൽവർ ഫിനിഷ് കൊടുത്തേക്കുന്നത്. നമുക്ക് ഇപ്പം മാരുതിയിലൊക്കെ എല്ലാ വെഹിക്കിളിലും വരുന്ന പോലെ തന്നെ ആ ഒരു ഡ്യുവൽ ടോൺ ഫിനിഷിലാണ് സ്റ്റിയറിംഗ് കൊടുത്തേക്കുന്നത്. പിന്നെ ലെതർ റാപ്ഡ് ആയിട്ടുള്ള രീതിയിലാണ് കൊടുത്തേക്കുന്നത്. സെൻട്രലായിട്ട് സുസുക്കിയുടെ ലോഗോ കൊടുത്തേക്കുന്നത്. ലെഫ്റ്റ് സൈഡ് ഓഡിയോ കൺട്രോൾസും കാര്യങ്ങളൊക്കെയാണ്. റൈറ്റ് സൈഡിൽ ക്രൂസ് കൺട്രോൾ ഉണ്ട്, അതിൻ്റെ സ്വിച്ചസും കാര്യങ്ങളാണ്. ഇവിടെയാണ് ടെലിഫോണിക് സ്വിച്ചസും കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഓട്ടോ ഹെഡ്ലാമ്പ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ നമുക്ക് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു നമ്മുടെ ഈ ഒരു വെഹിക്കിൾ സ്മാർട്ട് ഹൈബ്രിഡ് സിസ്റ്റം വരുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്കിവിടെ അറിയാം. ടോർക്കും പവറും ഒക്കെ ആ ഒരു ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതിൻ്റെ ഒരു ഇത് കൊടുത്തേക്കുന്നത് നമുക്ക് കാണാം. പിന്നെ കണ്ടോ, ഇതാണ് ആ ഒരു ബാറ്ററിയും മോട്ടറിൻ്റെ ഒക്കെ ആ ഒരു നമ്മുടെ ആ ഒരു ഹൈബ്രിഡ് സിസ്റ്റത്തിൻ്റെ ഒരു ഇതാണ് കാണിച്ചേക്കുന്നത്. അങ്ങനെ വേണ്ട എല്ലാ ഡീറ്റെയിൽസും അറിയാം. Average mileage, distance to empty, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും അറിയാം. നമ്മളിപ്പോൾ ഏത് മോഡിലാണ്, ഡ്രൈവ് മോഡാണ്, റിവേഴ്സ് ആണോ, അങ്ങനെയുള്ള അതിൻ്റെ ഗിയർ ഇൻഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ കൊടുത്തേക്കുന്നതാണ്. പിന്നെ നമ്മുടെ ഒരു സ്പീഡോമീറ്ററിലോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അനലോഗ് രീതിയിലാണ് കൊടുത്തേക്കുന്നതെങ്കിലും നല്ല ഭംഗിയുണ്ട്. ആ ഒരു ബ്ലൂ കളറിൽ നല്ല ഭംഗിയുണ്ട്. മൊത്തത്തിൽ ആ ഒരു ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ മൊത്തത്തിൽ കാണാൻ നല്ലൊരു ഭംഗിയായിട്ടുള്ള രീതിയിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് എൻജിൻ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ വരുന്നുണ്ട്, അതിവിടെയാണ് കൊടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ കൊടുത്തിട്ടുണ്ട് വെഹിക്കിളിൽ. അതിൻ്റെ ഒരു വ്യൂ ആണ് നമുക്കിവിടെ കൊടുത്തേക്കുന്നത്.
പിന്നെ ട്രാക്ഷൻ ഓൺ ഓഫ് ബട്ടൺ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ വന്നേക്കുന്നത്. ഐഡിയൽ സ്റ്റാർട്ട് സ്റ്റോപ്പ് ബട്ടൺ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ ഒരു ചെറിയ സ്റ്റോറേജ് ഏരിയ കൊടുത്തേക്കുന്നത് കാണാം. ഡോർ പോക്കറ്റ്സിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ബോട്ടിൽ ഹോൾഡേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന മിറേഴ്സും കാര്യങ്ങളൊക്കെയാണ്, ഫോൾഡ് ചെയ്യാനും പറ്റും. പിന്നെ ആസ് യൂഷ്വൽ നമ്മൾ കാണുന്ന പവർ വിൻഡോസും കാര്യങ്ങളും അതിൻ്റെ സ്വിച്ചസും കാര്യങ്ങളൊക്കെയാണ് ഈ കൊടുത്തേക്കുന്നത്. ഈ ഡോറിൻ്റെ ഈ ഒരു ട്രിമ്മിൽ നമുക്കിവിടെ ആ ഒരു വുഡൻ ഫിനിഷ് കൊടുത്തേക്കുന്നത് കാണാം. യെസ്, അപ്പോൾ അത്രയാണ്. ഇനിയിപ്പോൾ നമുക്ക് സെക്കൻഡ് റോ സീറ്റിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. യെസ്, എക്സ് എൽ സിക്സിൻ്റെ സെക്കൻഡ് റോയിലേക്ക് വന്നു കഴിഞ്ഞാൽ എക്സ് എൽ സിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിക്സ് സീറ്റർ എന്നുള്ള ഒരു ഉദ്ദേശമാണ് ഈ എക്സ് എൽ സിക്സ് എന്ന് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ഈ ഒരു വെഹിക്കിൾ സിക്സ് സീറ്റർ ആണ്. അതുകൊണ്ട് തന്നെ സെക്കൻഡ് റോയിൽ ക്യാപ്റ്റൻ സീറ്റ്സ് ആണ് കൊടുത്തേക്കുന്നത് വെഹിക്കിളിൻ്റെ. വളരെ കംഫർട്ടബിൾ ആയിട്ടിരിക്കാം. കാരണം ഇത് നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം, ബാക്കിലോട്ടും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്തിടാം, റിക്ലൈൻ ചെയ്യാം, എല്ലാ രീതിയിലും നമുക്ക് പറ്റുന്ന രീതിയിലാണ്. പിന്നെ നമുക്കിവിടെ രണ്ട് സീറ്റിനും ആംറസ്റ്റും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ആ രീതിയിൽ കംഫർട്ടിനൊന്നും യാതൊരു കുറവുമില്ല. പിന്നെ വലിയൊരു കാര്യം എനിക്ക് ഫീൽ ചെയ്യുന്ന പറഞ്ഞാൽ, ഞാൻ ആദ്യമേ നമ്മൾ എക്സ്റ്റീരിയർ പറഞ്ഞ സമയത്ത് പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഗ്ലാസ് ഏരിയ ആണ് ഭയങ്കര വിസിബിലിറ്റിയാണ്. കാരണം ഇപ്പം നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം, കാരണം ഇത്രയും വീതി നമുക്ക് ഈ ഒരു കിട്ടുന്നതുകൊണ്ട് തന്നെ പുറത്തോട്ടുള്ള ഒരു വ്യൂ നല്ല ഭംഗിയാണ്. പിന്നെ നമുക്ക് ബാക്കിൽ നമുക്ക് ട്വൽവ് വോൾട്ടിൻ്റെ ഒരു പോർട്ട് കൊടുത്തേക്കുന്നത് കാണാം. താഴെ ചെറിയ മൊബൈലൊക്കെ വേണമെങ്കിൽ വെക്കാൻ പറ്റുന്ന ഒരു സ്റ്റോറേജ് ഏരിയ പോലെ അവിടെ കൊടുത്തേക്കുന്നത് കാണാം. മുകളിൽ റൂഫ് എ സി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അഡ്ജസ്റ്ററും നമുക്കിവിടെ കൊടുത്തേക്കുന്നത് കാണാം. ആ ഒരു ഫാൻ സ്പീഡും കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള അതിൻ്റെ നോബ് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് സീറ്റിലും സീറ്റ് പോക്കറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡോർ പോക്കറ്റ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ നമുക്കൊരു ടു ലിറ്റർ ബോട്ടിലും ഫയൽ പോക്കറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത്രയാണ് ഈ ഒരു സെക്കൻഡ് റോയിലെ വിശേഷങ്ങൾ. ഇനിയിപ്പോൾ നമുക്ക് തേർഡ് റോയും കൂടെ ഒന്ന് ചെക്ക് ചെയ്യാം. ബാക്കിലോട്ടുള്ള ആക്സസ് എന്ന് പറയുന്നത് ഇതുവഴി തന്നെ പോകുക എന്നുള്ളതാണ്. ഞാൻ ഇതുവഴി തന്നെ നിങ്ങളെ ഒന്ന് പോയി കാണിക്കാം. യെസ്, അപ്പോൾ നമുക്ക് ഇവിടെ എനിക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് എന്നെക്കാട്ടിലും സൈസ് കുറവുള്ളവർക്ക് വളരെ കംഫർട്ടബിൾ ആയിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ ഇവിടെ നമുക്ക് ഒരു ആംറസ്റ്റിൻ്റെ അവിടെ ആയിട്ട് നമുക്ക് ഒരു കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തേക്കുന്നത് കാണാം. ഇവിടെ നമുക്കൊരു ട്വൽവ് വോൾട്ടിൻ്റെ ഒരു പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സൈഡിൽ നമുക്ക് ആ ഒരു കപ്പ് ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു ആംറസ്റ്റ് പോലെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും, കൈയൊക്കെ ഇവിടെ വെക്കാം. പിന്നെ രണ്ട് സൈഡിൽ നിന്ന് ഈ ഒരു ക്വാർട്ടർ ഗ്ലാസ് വരുന്നതുകൊണ്ട് തന്നെ നല്ല എയറി ഫീലും കിട്ടുന്നുണ്ട്. പിന്നെ ഈ രണ്ട് ഹെഡ് റെസ്റ്റും നമുക്ക് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ആണ്. വളരെ കംഫർട്ടബിൾ ആയിട്ട് ഇവിടെ ഇരിക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് അഡൾട്ട്സിന് ഇരിക്കാൻ പറ്റും എന്നുള്ളത് കൺഫേം ആണ്. കാരണം ഇതൊരു ചൈൽഡ് സീറ്റായിട്ട് മാത്രമായിട്ട് കണക്കാക്കാൻ പറ്റുന്ന കാര്യമല്ല. കാരണം കംഫർട്ടബിളി അഡൾട്ട്സിനൊക്കെ ഇരിക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ അത്രയാണ്. ഇനിയിപ്പോൾ നമുക്ക് ഡ്രൈവ് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ നമ്മുടെ എക്സ് എൽ സിക്സിന്റെ ഡ്രൈവിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വെഹിക്കിളിന്റെ ഒരു എഞ്ചിൻ സ്പെക്കിലൊക്കെ വന്നു കഴിഞ്ഞാൽ one point five litre dual jet dual V V T എഞ്ചിനാണ് വെഹിക്കിളിന് വരുന്നത്. നമ്മുടെ ഒരു പവർ ഫിഗേഴ്സ് എന്ന് പറയുന്ന വെഹിക്കിളിന്റെ ഒരു ഹൺഡ്രഡ് പി എസ് പവറാണ് വെഹിക്കിൾ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നൂറ്റി മുപ്പത്തേഴ് എൻ എം ടോർക്കുമാണ്. നമ്മുടെ ഒരു സ്മാർട്ട് ഹൈബ്രിഡ് സിസ്റ്റമാണ് വെഹിക്കിളിൽ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ആക്സിലേറ്ററിൽ നമുക്കൊരു ഒരു ടോർക്ക് അസിസ്റ്റ് എന്നുള്ള ഫീച്ചറും വരുന്നുണ്ട്.
വളരെ ടോർക്കിയാണ് വെഹിക്കിൾ. നമുക്ക് നമ്മളിന്നിപ്പോൾ ഡ്രൈവിനായിട്ട് എടുത്തേക്കുന്ന വെഹിക്കിൾ എന്ന് പറഞ്ഞാൽ ടോപ്പ് എൻഡ് വേരിയൻ്റ് ആണ്, ഓട്ടോമാറ്റിക് ആണ്. നമുക്ക് ഈ ഒരു വെഹിക്കിളിന് മൂന്ന് വേരിയൻ്റ് ആണ് വരുന്നത്. സീറ്റ, ആൽഫ, ആൽഫ പ്ലസ്, അങ്ങനെ മൂന്ന് വേരിയൻ്റ് ആണ് ഈ ഒരു വെഹിക്കിളിൽ വരുന്നത്. അതിൽ നമ്മൾ ടോപ്പ് എൻഡിൽ ഓട്ടോമാറ്റിക് വേരിയൻ്റ് ആണ് എടുത്തേക്കുന്നത്. ഇതിൽ ടോർക്ക് കൺവെർട്ടർ ആണ് വെഹിക്കിളിൽ വരുന്നത്, സിക്സ് സ്പീഡാണ്. അതുകൊണ്ട് തന്നെ വെഹിക്കിൾ വളരെ റെസ്പോൺസീവ് ആണ്. നമ്മൾ കാല് കൊടുക്കാൻ നോക്കിയിരിക്കുകയാണ് വെഹിക്കിൾ കയറി പോകാനായിട്ട്. അതുപോലെ തന്നെ വളരെ ക്വിക്കായിട്ടാണ് ഗിയർ ഓരോന്നും ഷിഫ്റ്റ് ആകുന്നതും. എനിക്ക് അത് തന്നെയാണ് ഈ വെഹിക്കിളിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഫീച്ചേഴ്സുകളിൽ ഒന്ന്. പിന്നെ നമുക്ക് ഒരു നമ്മുടെ സസ്പെൻഷൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് മക്ഫേഴ്സൺ സ്റ്റഡ്സ് ആണ് ഫ്രണ്ടിൽ വരുന്നത്. ബാക്കിൽ വരുന്ന ടോർഷൻ ബീം സെറ്റപ്പ് ആണ്. നല്ല ഒരു റൈഡ് നമുക്ക് വെഹിക്കിൾ തരുന്നുണ്ട്. നമുക്ക് ഒരു അത്യാവശ്യം നല്ല ട്വിസ്റ്റി അല്ലെങ്കിൽ ഒരു കട്ടറുള്ള റോഡിലൂടെയൊക്കെ പോകുന്ന സമയത്താണെങ്കിൽ നല്ല ഒരു ഡ്രൈവാണ് വെഹിക്കിൾ തരുന്നത്. നമുക്കൊരു രീതിയിലും ഒലച്ചിലോ കാര്യങ്ങളോ ഒന്നും തന്നെ തരുന്നില്ല. പിന്നെ നമുക്ക് ഈ ഒരു വെഹിക്കിളിൻ്റെ വേറൊരു വലിയ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു സിക്സ് സീറ്റർ കോൺഫിഗറേഷൻ ആയതുകൊണ്ട് തന്നെ തേർഡ് റോയിൽ ഇരിക്കുന്ന പോലും നമുക്ക് അത്യാവശ്യം നല്ലൊരു കംഫർട്ട് തരുന്നുണ്ട്. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ബോഡി റോൾ ഇല്ലാത്തത് കൊണ്ട് തന്നെ തേർഡ് റോയിൽ ഇരിക്കുന്ന ആൾക്ക് പോലും ഒരു രീതിയിലൊരു ക്രാംഡ് ഫീലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു രീതിയിലും തോന്നുന്നു. കാരണം ഇത്രയും വലിപ്പം വെഹിക്കിളിന് കൊടുത്തേക്കുന്നതോടൊപ്പം തന്നെ അതുപോലെ തന്നെ ഗ്ലാസ് ഏരിയ അതുപോലെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ വെഹിക്കിളിന് അകത്തേക്ക് നമുക്ക് ഇരിക്കുന്ന സമയത്ത് ആ രീതിയിലൊന്നും ഒരു കുഴപ്പവും നമുക്കില്ല. പിന്നെ നമുക്ക് സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ എയർബാഗ്സ് വെഹിക്കിളിൽ വരുന്നുണ്ട്, സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ A B S, E B D, hill hold അങ്ങനെയുള്ള എല്ലാ ഫീച്ചേഴ്സും വെഹിക്കിളിൽ വരുന്നുണ്ട്. നമുക്ക് മൈലേജിന്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ ഒരു എന്താ പറയുന്നത് എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു വെഹിക്കിൾ ആണെന്ന് തന്നെ എടുത്തു പറയുന്നത്. ഈ ഒരു സ്മാർട്ട് ഹൈബ്രിഡ് സിസ്റ്റം വരുന്നതുകൊണ്ട് തന്നെ നല്ല മൈലേജ് ഈ വെഹിക്കിളിന് കിട്ടുന്നുണ്ട്. അത്യാവശ്യം ഞാൻ നമ്മളിപ്പം ഈ ഒരു ഡ്രൈവിനായിട്ട് എടുക്കുമ്പോൾ നമ്മൾ എപ്പോഴും വണ്ടി നിർത്തിയും എടുത്തും അങ്ങനെയൊക്കെ നമ്മൾ ഡ്രൈവ് ചെയ്യും. പക്ഷെ എന്നിട്ട് പോലും ഈ വെഹിക്കിളിന് എനിക്ക് ഇപ്പം ഈ ഒരു ആവറേജ് എനിക്ക് കിട്ടിയത് ഏകദേശം നമുക്കൊരു സിക്സ്റ്റീൻ സെവൻറ്റീൻ ആ റേഞ്ച് എനിക്ക് ഈ ഒരു സിറ്റി ലിമിറ്റ്സിൽ കിട്ടി. അപ്പോൾ എങ്ങനെ പോയാലും ഹൈവേയിൽ ട്വൻറ്റി പ്ലസ് ഉറപ്പായിട്ടും കിട്ടും എന്നുള്ളത് കൺഫേം ആണ്. മൈലേജ് ഇത്രയും വലിയൊരു വണ്ടിക്ക് ഇത്രയും നല്ല മൈലേജും കിട്ടുന്നുണ്ട്. അതിനൊപ്പം തന്നെ വളരെ പെപ്പിയായിട്ടുള്ള ഒരു വെഹിക്കിൾ തന്നെയാണ് ഇത്. നിങ്ങൾ ഉറപ്പായിട്ട് ഈ ഒരു സെഗ്മെന്റ് നോക്കുന്നവർ ഈ വെഹിക്കിൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക തന്നെ വേണം. കാരണം ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുമ്പം നിങ്ങൾക്ക് ഈ ഒരു എന്തെങ്കിലും ഒരു മുൻധാരണയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അത് മാറ്റി കിട്ടും. കാരണം അടിപൊളി വെഹിക്കിളാണ്. ഇത്രയും വലിയൊരു വെഹിക്കിള്, സിക്സ് സീറ്റർ, അതിനൊപ്പം തന്നെ ഡ്രൈവബിലിറ്റി ഉള്ള ഒരു വെഹിക്കിളും കൂടിയാണ് ഇത്. പിന്നെ ഈ ഒരു വെഹിക്കിളിൻ്റെ ഒരു പ്രൈസ് വളരെ അട്രാക്റ്റീവായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യമാണ്. കാരണം പതിനേഴര ലക്ഷം രൂപയെ നമുക്ക് ഈ ഒരു വെഹിക്കിളിന് ഓൺ റോഡ് പ്രൈസ് നമുക്ക് വരുന്നുള്ളൂ. അത് ഈ ഒരു ടോപ്പ് എൻഡ്, അതായത് നമ്മൾ ഇന്നിപ്പോൾ ഡ്രൈവിന് എടുത്തേക്കുന്ന പേരുണ്ട്. അതായത് ബേസ് ഒരു സീറ്റയൊക്കെ എനിക്ക് തോന്നുന്നു സീറ്റ ഓട്ടോമാറ്റിക് ഒരു ഫിഫ്റ്റീൻ മുതലൊക്കെ എനിക്ക് തോന്നുന്നു ഓൺ റോഡ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ നോക്കുമ്പം നല്ലൊരു വാല്യൂ ഫോർ മണി എന്ന് തന്നെ എടുത്തു പറയുന്ന ഒരു വെഹിക്കിളാണിത്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ടെസ്റ്റ് ഡ്രൈവോ അല്ലെ ഈ വെഹിക്കിൾ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ Popular Nexa Palarivattom ഷോറൂമിലെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you so much.